പ്രകടന പത്രികയിൽ ഊന്നിക്കൊണ്ട് തന്നെ ആ പ്രകടന പത്രികയിൽ പറഞ്ഞ ഒട്ട അനവധി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ 2.5 വർഷക്കാലം കൊണ്ട് അന്നത്തെ മതേതര മുന്നണിക്ക്, ഇടതുപക്ഷ പിന്നെ സ്വഭാവമുള്ള ആ മുന്നണിക്ക് സാധിച്ചിട്ടുണ്ട്. 1200 ആളുകൾക്ക് വീട് നൽകാൻ സാധിച്ചു എന്നുള്ളത് വളരെ പോസിറ്റീവായി ഞങ്ങൾ കാണുന്നുണ്ട്. പദ്ധതി മുന്നോട്ട് വെക്കുമ്പോൾ അന്നത്തെ 18 മുസ്ലിം ലീഗിൻ്റെ കൗൺസിലർമാർ ഇറങ്ങിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് സംസ്ഥാന ഗവൺമെൻറ്റിനെ സമീപിക്കുകയും സഖാവ് പാലോളി മുഹമ്മദ് കുട്ടി അടക്കമുള്ള CPM-ൻ്റെ സമുന്നതരായ നേതാക്കളും ജില്ലാ ഏരിയ നേതൃത്വമൊക്കെ ഇടപെട്ട്, ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വമൊക്കെ ഇടപെട്ടിട്ടാണ് അങ്ങനെയാണ് 108 കോടി രൂപയുടെ കുടിവെള്ള പദ്ധതി നമ്മുടെ നാട്ടിലേക്കൊന്ന് പ്രവർത്തനം നടന്നു. നമ്മൾ ജനങ്ങൾ കാണുകയാണ് ഇതൊക്കെ. അതുപോലെ തന്നെ ഫ്ലാറ്റ് സംബന്ധിച്ച് ഞങ്ങൾ പറഞ്ഞതാണ്, അതിൻ്റെ ഫണ്ട് ഞങ്ങൾ വെച്ചു. പക്ഷേ ആ പൂർത്തിയാക്കുന്ന മുമ്പ് ഭരണം പോയി, ആ ഫണ്ട് അവർ ലാപ്സാക്കി കളഞ്ഞു. NH colony stadium 10 ലക്ഷം രൂപ പ്രാഥമിക ഘട്ടത്തിൽ ഞങ്ങൾ വെച്ചതാണ്. ഞങ്ങൾ ഭരണം 2.5 വർഷം കഴിഞ്ഞപ്പോൾ മാറിയപ്പോൾ സ്വാഭാവികമായി ആ പദ്ധതി അവർ മാറ്റിക്കളഞ്ഞു. നമുക്കറിയാം, നമ്മൾ മുന്നിട്ടുണ്ടായിരുന്നൊരു പ്രശ്നം ഈ ദയാനഗർ പാലം, ആ പാലത്തിന് വേണ്ടി 20 ലക്ഷം രൂപ വെച്ചു. അതിൻ്റെ പ്രവർത്തന പിന്നെ ഘട്ടത്തിലാണ് ഇവർ അധികാരത്തിൽ വരുന്നത്, ആ ഫണ്ട് മാറ്റി. പിന്നെ സമരങ്ങൾ പൂരായിരുന്നു അവിടെ. ആ സമരം ചെയ്തിട്ടാണ് വീണ്ടും അത് നേടിയെടുത്തുകൊണ്ട് ആ പാല നിർമ്മാണം യാഥാർത്ഥ്യമാക്കിയത്.
കൊണ്ടോട്ടി ശാസ്ത്ര ലാബ് കഴിഞ്ഞ മുനിസിപ്പൽ ഭരണസമിതിയുടെ ആദ്യ മീറ്റിങ്ങിൽ തന്നെ പ്രപ്പോസൽ കൊടുത്ത് ചിറയിൽ സ്കൂളിൽ സ്ഥാപിതമായതാണ്. ഇവിടെ 4-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ശാസ്ത്ര പഠനത്തിനുതകുന്ന രീതിയിലുള്ള എല്ലാ ഉപകരണങ്ങളും സംവിധാനങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഒരു ടെലസ്കോപ്പ്, ഡോബ്സോണിയൻ ടെലസ്കോപ്പ് 10 ഇഞ്ചിൻ്റേത് നമ്മുടെ ജില്ലയിൽ തന്നെ അപൂർവമാണ് അത്തരം ടെലസ്കോപ്പ്. അതും ഈ ശാസ്ത്ര ലാബിൻ്റെ ഭാഗമായിട്ടുണ്ട്.
CCTV ഒക്കെ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന, ടൗണൊക്കെ കേന്ദ്രീകരിച്ച് പ്രാധാന്യമർഹിക്കുന്ന ഒരു സംഗതിയാണ്.
LDFന്റെ 2.5 വർഷക്കാലത്തെ ഭരണത്തിൽ ഒട്ടനവധി ജനകീയ പ്രവർത്തനങ്ങൾക്കാണ് ആ ഭരണസമിതി നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അതിൽ എടുത്തു പറയേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന് ചീക്കോട് കുടിവെള്ള പദ്ധതിക്ക് കൊണ്ടോട്ടി നഗരസഭയ്ക്ക് പിന്നെ ഒഴിവാക്കിയ പദ്ധതി പിന്നീട് കൊണ്ടുവന്ന് അതിന് നല്ലൊരു ഫണ്ട് വെക്കുകയും അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ആ ഭരണസമിതി ചെയ്തു. അതുപോലെ തന്നെ PMAYയിലൂടെ ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് വീട് കൊടുക്കാൻ ആ ഭരണസമിതിക്ക് കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് എടുത്തു പറയേണ്ട ഒരുപാട് പ്രവർത്തനങ്ങൾ LDF സ്വാധീനമുള്ള ഭരണസമിതി നല്ല രീതിയിൽ കാഴ്ചവെച്ചു. ആ ഭരണം മുന്നോട്ട് അതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പിന്നീട് വന്ന UDF ഭരണസമിതിക്ക് കഴിയാതെയും വന്നു.
ആദ്യത്തെ 2.5 വർഷം അഥവാ മതേതര വികസന മുന്നണി നേതൃത്വത്തിലുള്ള ഭരണം ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ സാധിച്ചു എന്നുള്ളതാണ്. ഏകദേശം 1.5 കോടി രൂപയോളം ഫണ്ടാണ് വിദ്യാഭ്യാസത്തിന് വേണ്ടി മാത്രം ചെലവഴിച്ചത് എന്നുള്ളതാണ്. എല്ലാ സർക്കാർ സ്കൂളുകളിലും സ്മാർട്ട് ക്ലാസ് റൂമാക്കുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റി ഫണ്ട് വെച്ചു. നെടിയിരുപ്പ് വെൽഫെയർ സ്കൂളിന് പുതിയ കെട്ടിടം, കാന്തക്കാട് ഗവൺമെൻറ് UP സ്കൂളടക്കം നീറാട് UP സ്കൂളടക്കം മനോഹരമാക്കുന്നതിന് പെയിൻറ്റിങ്, ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഈ മുന്നണിക്ക് സാധിച്ചു എന്നുള്ളതാണ്. എന്നാൽ പിന്നീട് വന്ന 2.5 വർഷം നടത്തിയ UDFൻ്റെ ഭരണസമിതിക്ക് ഒരു വികസന പ്രവർത്തനവും നടത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും ഒരു പരമാർത്ഥമാണ്.
കൊണ്ടോട്ടി നഗരസഭയിലെ ആദ്യത്തെ 2.5 വർഷക്കാലം ഇടതുപക്ഷ കൗൺസിലർമാർ കൂടി പങ്കാളികളായ ഒരു ഭരണമാണ് നടന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഈ 2.5 വർഷക്കാലമാണ് കൊണ്ടോട്ടിക്ക് നൂതനവും സമഗ്രവുമായ ഒരു ഭരണം പരിചയപ്പെടുത്തുകയും നടപ്പിലാക്കുകയും ചെയ്ത ആദ്യത്തെ 2.5 വർഷക്കാലം. 1000 വീട് പദ്ധതി, PMAY പദ്ധതി, വയോമിത്രം പദ്ധതി, നഗരത്തിൽ CCTV സ്ഥാപിച്ചത്, ശാസ്ത്ര ലാബ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ലാബ്, വനിതാ വിശ്രമ കേന്ദ്രം തുടങ്ങി മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഭരണപരിഷ്കാരങ്ങളാണ് ഈ കൊണ്ടോട്ടി നഗരസഭയിൽ ആ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയത്. എന്നാൽ തുടർന്ന് വന്ന 2.5 വർഷക്കാലം തികച്ചും അധികാര തർക്കത്തിലും നാഥനില്ലാ കളരിയുമായി കൊണ്ടോട്ടി നഗരസഭയിലെ ഭരണം ഈ നാടിലെ ജനങ്ങൾക്ക് പ്രയാസവും ദ്രോഹവും മാത്രമാണ് ഉണ്ടാക്കിയത്. നഗരസഭാ ഭരണത്തിനകത്ത് 15 കോടിയിലധികം വരുന്ന അധിക ബാധ്യത ഈ കാലഘട്ടത്തിൽ വരുത്തിവെച്ചു. 7 കോടിയിൽ പരം വരുന്ന പൊതു ഫണ്ട് നമ്മുടെ നഗരസഭയ്ക്ക് നഷ്ടപ്പെട്ടു. മതേതര വികസന മുന്നണിയുടെ കാലത്ത് ഇടതുപക്ഷ സ്വാധീനമുള്ള ഭരണകാലത്ത് കൊണ്ടുവന്ന എല്ലാ പദ്ധതികളെയും അട്ടിമറിക്കുകയും യഥാർത്ഥത്തിലൊരു ഭരണസ്തംഭനം നടക്കുകയും ചെയ്ത കാലമായിരുന്നു UDFൻ്റെ കാലം. ഈ 2.5 കൊല്ലക്കാലത്തെ ആദ്യത്തെ ഭരണത്തെയും 2.5 കൊല്ലക്കാലത്തെ അവസാനത്തെ ഭരണത്തെയും വിലയിരുത്തി ഈ നാട്ടിലെ ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. 40 വാർഡുകളിലും മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ, ഇടതുപക്ഷം പിന്തുണക്കുന്ന സ്ഥാനാർത്ഥികളെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് ഏവരോടും ഏറെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.